ഹായ്, ഞാനൊരു പൊറോട്ട ഉണ്ടാക്കാൻ പോവാണ്. നമ്മുടെ നോർത്ത് ഇന്ത്യൻ പൊറോട്ട മാതിരി പരത്തിയിട്ട് അതിനകത്ത് നമ്മൾ കുറച്ച് നെയ്യൊക്കെ ഉണ്ടാക്കും. നെയ്യൊക്കെ ഒഴിച്ച് കുറച്ച് നെയ്യ്, അത്രയും വേണ്ട. നമ്മളെന്നിട്ട് നാലായിട്ട് മടക്കണം. ഇതിങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കി, അങ്ങനെ ഒരു പൊറോട്ട. നോർത്ത് ഇന്ത്യയിലൊക്കെ ഉണ്ടാക്കുന്നതാണ് പൊറോട്ട, നമ്മുടെ കേരള സ്റ്റൈൽ പൊറോട്ടയല്ല. അപ്പോൾ ഇത് നമുക്ക് ഉണ്ടാക്കി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനുള്ള കറി ഉണ്ടാക്കിയിട്ടുണ്ട്. നെയ്യ് പുരട്ടുക. പിന്നെ നമുക്ക് ഇങ്ങനെ ഓവൽ ഷേപ്പ് എടുക്കാം. ഇതാ ഇങ്ങനെ എടുക്കാം, ത്രികോണം ത്രികോണം മാതിരി എടുക്കാം. ഇങ്ങനെ എടുക്കാം. ഇത് നമുക്കിനി ഇത് ചുട്ടെടുക്കാം. അപ്പം നമുക്ക് ഈ പൊറോട്ട മാതിരിയുള്ള നമുക്ക് കല്ലേ പരത്താം. അപ്പം അതാവട്ടെ. അപ്പം ഇത് ഇങ്ങനെ നന്നായിട്ട് ചുട്ടെടുക്കണം. നെയ്യ് പുരട്ടിയാൽ മതി. നമ്മൾ നല്ലോണം ചുട്ടിട്ട് വേണം. നമ്മുടെ ചപ്പാത്തി ആണേലും ഏതോ ആണേലും നമ്മൾ പുറമൊക്കെ നല്ലോണം ഒന്ന് വെന്തിട്ട് വേണം എണ്ണ ചേർക്കാൻ കേട്ടോ. ചിലർ അങ്ങോട്ട് ഇടുമ്പോഴേ ദോശക്കല്ലേലും എണ്ണ പുരട്ടും. അങ്ങനെയല്ല, ഇതൊന്ന് പൊള്ളി വന്നിട്ട് നമ്മൾ ചെയ്യാവൂ. ഇതേ ഇപ്പോഴാണ് ചെയ്യേണ്ടത്. എന്നാലേ അത് നല്ലപോലെ വേവത്തുള്ളൂ. കണ്ടില്ലേ, ഇതിലേ പരട്ടാവും. നമ്മുടെ പൊറോട്ട വെന്തും കിട്ടും. നമ്മൾ മാവ് മാതിരിയല്ല തിന്നേണ്ടി വരും. ഇല്ലേ, ഇതിങ്ങനെ പരത്തിയെടുക്കണം. ഇച്ചിരി ഏറെ നെയ്യ് ഒഴിച്ചാലും കുഴപ്പമില്ല, നെയ്യല്ലേ. ഇതാ കണ്ടില്ലേ, ഉണ്ടോ? അപ്പോൾ നമുക്ക് അടുത്തത് അടുത്തതിടാം. ഇതാ കണ്ടേ, ഇങ്ങനെയാണ് പൊറോട്ട ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ കറക്കി കറക്കി കൊടുക്കുക.
ഒന്ന് നല്ലപോലെ ഇപ്പോഴേ ഇതിനകത്ത് എണ്ണ പുരട്ടരുത്. ഇതിനകത്ത് ഇപ്പോഴേ എണ്ണ പുരട്ടിയാൽ ശരിയാകത്തില്ല. എല്ലാവരും എന്ത് പറയുന്നു? രാവിലത്തെ പരിപാടിയാണ്. രാവിലെ മുഖമൊക്കെ കഴിഞ്ഞാൽ വലിയ തലയൊന്നും ജീവില്ല. ഉറക്കപ്പായെന്ന് എഴുന്നേറ്റ് മുഖം കൈ കയ്യും കാലും കഴുകി വിളക്ക് കത്തിച്ചു. അപ്പോൾ ഞാനങ്ങനെ തുടങ്ങിയതാണ്. അപ്പം എൻ്റെ കണ്ടോ, ഇങ്ങനെയാണ് പൊറോട്ട ഉണ്ടാക്കുന്നത്. നമ്മൾ തീ ഒരുപാട് കൂട്ടണ്ട, എന്നാൽ തീ കൂട്ടണം എന്നുള്ള രീതി വേണം. കണ്ടില്ലേ, നല്ല പൊറോട്ടയല്ലേ? അപ്പോൾ ഇങ്ങനെ ഓരോന്നും ചുട്ടെടുക്കണം. അടുത്തത് അടുത്ത ഓവൽ ഷേപ്പാണ്. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മീനൊന്ന് മൊത്തം അങ്ങ് ഇതായിപ്പോയി. മുള്ള മുള്ള് വേറെ, അത് വേറെ, ഇത് വേറെ ആയിപ്പോയി. മത്തി വറ ചാള വറുത്തതാണ്. അപ്പോൾ അത് തന്നെ കണ്ടോ, പെട്ടെന്ന് നമ്മുടെ ഒന്ന് പൊള്ളിച്ച് കൊണ്ടുവരിക. പിള്ളേർക്ക് രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ഉള്ളിയും പൊട്ടറ്റോയും കൂടെ വെച്ചൊരു കൂട്ടാൻ വെച്ചിട്ടുണ്ട്. അത് ഞാൻ കറിയായിട്ട് വെച്ചിരിക്കുക. ചൂടാ, കറിയായിട്ട് വെച്ചിരിക്കുക. അതാ കണ്ടില്ലേ, അത് വിളമ്പി കഴിയുമ്പോൾ കാണിക്കാം. അപ്പോൾ ഇതിങ്ങനെ പൊറോട്ട ഈ കുറച്ചുണ്ട്. അപ്പം എല്ലാവരും എന്ത് പറയുന്നു? എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് സ്കിപ്പ് ചെയ്യാതെ, ഞാൻ വലിയ ഒരുപാട് നീട്ടുന്നൊന്നുമില്ല, സ്കിപ്പ് ചെയ്യാതെ ഒന്ന് എൻ്റെ ഈ കുക്കിംഗ് കണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് സബ്സ്ക്രൈബർ വേണം. പിന്നെ ഗായ്സ്, ഇനി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെല്ലാവരും ചെയ്യുന്നുണ്ടായിരിക്കും. ഞാൻ ഓരോരുത്തരുടെയും ഞാൻ കാണുന്നുണ്ട്. മിക്ക ലേഡീസും കുക്ക് ചെയ്യുന്ന ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട്. എനിക്ക് അതുപോലെ തിരിച്ച് ചെയ്യുക. അല്ലാത്ത വീട്ടമ്മമാർ കാണുമ്പോൾ ഇങ്ങനെ ഒരു പൊറോട്ട ഉണ്ടാക്കി നോക്കുക നെയ്ക്കകത്ത്, നല്ലതാണ്. എന്ന് ഇഡ്ഡലി ദോശയാകുമ്പോൾ എല്ലാവർക്കും മടുപ്പല്ലേ. അപ്പോൾ രാവിലെ കുറച്ച് ടൈം എടുക്കും ചെയ്യാൻ, അതേ ഉള്ളൂ.
കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും എൻ്റെ പൊറോട്ടയെല്ലാം കണ്ടു എല്ലാവരും ലൈക്ക് ചെയ്യുക. എന്നെ ഒരു പ്രൊട്ടക്റ്റ് ചെയ്ത് എല്ലാവരും കൊണ്ടുപോവുക. വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല. ഷോർട്സൊക്കെ ഇടുന്നുണ്ട്, അതൊക്കെ ഒന്ന് കാണണം. ചെറിയ ചെറിയ ഷോർട്സാണ്, എന്നും ഷോർട്സ് ഇടണം. അപ്പോൾ ആ ഷോർട്സ് ഇടുന്നതും ഞാൻ ഈ സബ്സ്ക്രൈബർ കൂടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ എന്നെ ലൈക്ക് ഷെയറും വ്യൂസൊക്കെ കാണും, എന്നെ ഷെയറും ചെയ്യുക. ഷെയർ ചെയ്താലും എല്ലാം വേണം. ഒന്നിച്ച് ഒരേ രീതിയിൽ പോയി കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാതെ പോകാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നോക്കാം. എനിക്കിനി എന്തെങ്കിലും ഇതിൽ നിന്ന് ഏൺ ചെയ്ത് കിട്ടുവാണെങ്കിൽ നിങ്ങളെ എല്ലാവരെയും ഞാൻ അറിയിക്കുന്നതായിരിക്കും. അത് യാതൊരു ഇതുമില്ലാതെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. യൂട്യൂബ് എന്നെ സഹായിക്കുവാണെങ്കിൽ നിങ്ങളും അതുപോലെ ചെയ്താൽ മതി. ഞാൻ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. എനിക്ക് അതിനുള്ള പ്രതിഫലം കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളോടും കാര്യങ്ങൾ പറഞ്ഞു തരും. അങ്ങനെ ഓക്കെ. അപ്പോൾ എൻ്റെ പൊറോട്ട എല്ലാവരും കണ്ടല്ലോ. ഇതാണ് നല്ല സോഫ്റ്റാണ്, കണ്ടല്ലേ? നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ കൂട്ടാനുമുണ്ട്, അതും കൂടെ കൂട്ടി രാവിലെ ഇന്ന് കഴിക്കുന്നു. Okay, bye.